മതപ്രീണനം എന്ന് പറയുന്നത് ഒരിക്കലും മതപരിഷ്കരണത്തിനോ സാമൂഹ്യ പരിഷ്കരണത്തിനോ സഹായിക്കില്ല. നിങ്ങൾ മതപ്രീണനം നടത്തി വരികയായിരുന്നു. നിങ്ങൾ മതപ്രീണനം നടത്തിയപ്പോൾ നിങ്ങൾക്ക് കുറച്ച് നേട്ടങ്ങളൊക്കെ ഉണ്ടായി, ഗുണങ്ങളൊക്കെ ഉണ്ടായി, അധികാരം നിലനിർത്താം. മറ്റു ചില കേസുകൾ നിങ്ങൾ കുറേ ഇക്വേഷൻസ് ഒക്കെ ഉണ്ടാക്കി, വർഗ ഒരു മതവിഭാഗത്തോടൊപ്പം ചേർന്ന് വേറൊരു മതവിഭാഗത്തിനെതിരെ നിൽക്കുന്നു, കമ്മ്യൂണൽ സ്പാറ്റിങ് നടത്തുന്നു, നിങ്ങൾക്ക് അതിൻ്റെ പ്രയോജനം ഉണ്ടാകും. പക്ഷേ ഒരു പ്രശ്നമുണ്ട്, മതം മാറുന്നില്ല. മതം നിങ്ങളെ ഒരു ടൂളായിട്ടാണ് കാണുന്നത്. നിങ്ങൾ ഇപ്പോൾ നിങ്ങൾ മതപ്രീണനം നടത്തുമ്പോൾ മതം എന്താ നിങ്ങളെക്കുറിച്ച് പറയുക? ഓ, ഒരു നല്ല മനുഷ്യർ, ബുദ്ധിജീവികൾ, പുരോഗമനവാദികൾ, ആഹാ എന്നാണോ? ഒരിക്കലും അല്ല. അവർക്കറിയാം നിങ്ങൾ കെട്ടുന്ന കപടവേഷം. നിങ്ങളെങ്ങനെയാണ് മതപ്രീണനം നടത്തുന്നത്? മതം വളരെ നല്ലതാണ്, വളരെ പുരോഗമനാത്മകമാണ്, മനുഷ്യന് വേണ്ട കാര്യമാണ്, മൊത്തം മൂല്യമാണ് എന്നൊക്കെ നിങ്ങൾ പറയുന്നെങ്കിൽ നിങ്ങളുടെ ഉള്ളിൽ അങ്ങനെ ഉണ്ടോ? ഉണ്ടാവാൻ വഴിയില്ല. ഉണ്ടെങ്കിൽ നിങ്ങൾ യഥാർത്ഥത്തിൽ ഒരു കേവലമായ ഒരു വിശ്വാസി അല്ലെങ്കിൽ ആ ഒരു തലത്തിലാണ്. നിങ്ങൾ അതിനേക്കാൾ വലിയ എന്തോ ബുദ്ധിജീവിയാണ്, വളരെ പുരോഗമനവാദിയാണെന്നൊക്കെയാണ് പറയുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും മതത്തോട് നിങ്ങൾക്ക് ഉള്ളിലൊരു എതിർപ്പും പുച്ഛവും ഒക്കെ ഉണ്ടാവണം. മനുഷ്യനാണെ ഉണ്ടാവണം, മനുഷ്യനാണെ ഉണ്ടാവണം. എന്നിട്ട് നിങ്ങൾ മതത്തെ താലോലിക്കുന്നു, അതിനെ എംബ്രേസ് ചെയ്യുന്നു, ഓരോരോ വേദികളിൽ വെച്ച് പൊക്കിയടിക്കുന്നു, പൊലിപ്പിച്ച് സംസാരിക്കുന്നു, മതത്തെ വിമർശിക്കുന്നവരെ പരിഹസിക്കുന്നു, മതത്തിനെതിരെ സംസാരിക്കുന്നവരെ ഒറ്റപ്പെടുത്തുന്നു ഒക്കെ ചെയ്യാറില്ലേ? അപ്പോൾ നിങ്ങൾക്ക് അവരുടെ ഒരു പിന്തുണ, മതത്തിൻ്റെ പിന്തുണ, മതയാനയുടെ പിന്തുണ അല്ലേ, ഇങ്ങനെ കിട്ടിക്കൊണ്ടേയിരിക്കും. പക്ഷെ ഒരു ഘട്ടമാകുമ്പോൾ നിങ്ങൾ ഏതെങ്കിലും നിങ്ങളറിയാതെ വായിൽ നിന്നോ കയ്യിൽ നിന്നോ നിങ്ങളുടെ പേനയിൽ നിന്നോ ഒരു വാക്കോ ഒരു അക്ഷരമോ ഒക്കെ എതിരായിട്ട് വരുമ്പോൾ ഈ മതയാന നിങ്ങളെ കൊമ്പേ കൊരുക്കും. കൊമ്പേ കൊരുക്കുമ്പോൾ നിങ്ങൾക്ക് ഭയങ്കര അയ്യോ ഇങ്ങനെയായിരുന്നു എന്ന് തോന്നും. കാരണം എന്താണ്? ഒന്ന്, നിങ്ങളുടെ കാപട്യം, മതപ്രീണനം എന്നുള്ള കാപട്യം, നിങ്ങൾക്ക് ഇഷ്ടമില്ലാത്ത ഒന്നിനെ നിങ്ങൾ താലോലിച്ചുകൊണ്ടിരുന്നു നിങ്ങളുടെ നേട്ടത്തിനായിട്ട്. അത് രാഷ്ട്രീയ അധികാരം തൊട്ട് എന്നെന്താ യൂട്യൂബ് വ്യൂസ് വരെ ആയിക്കോട്ടെ, എന്ത് ആയിക്കോട്ടെ, നിങ്ങൾക്ക് യഥാർത്ഥത്തിൽ നിങ്ങൾക്ക് നല്ല ബോധ്യമുണ്ട് ഇത് സംഗതി ശരിയല്ല, ഇന്നത്തെ കാലത്തിന് പറ്റിയതല്ല, മനുഷ്യന് ചേർന്നതല്ല, ശാസ്ത്രീയമല്ല, പുരോഗമനാത്മകമല്ല എന്നെല്ലാം നിങ്ങൾക്കറിയാം. പക്ഷെ എന്നിട്ട് നിങ്ങൾ ഈ വേഷം കെട്ടി നടക്കുകയാണ്. അപ്പോൾ ആ വേഷം കെട്ടി നടക്കുമ്പോൾ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് അവർ മതം തുപ്പും. അവർ തുപ്പുന്ന മതമാണ്, അവർക്ക് വേറെ നിഷ്കളങ്കരാണ് അവർ. മതം തുപ്പിക്കൊണ്ടിരിക്കും. മതം തുപ്പുമ്പോൾ നിങ്ങൾ ഷോക്ക് നിങ്ങൾക്ക് വരും, അയ്യോ ഇങ്ങനെയൊക്കെ ഉണ്ടോ, ഇങ്ങനെയൊക്കെ ഉണ്ട്, ഇങ്ങനെയൊക്കെ ഉണ്ട്, ഇങ്ങനെ തന്നെയാണ്, ഇനി ഇത് കുറേ കൂടെ അറിയാനുണ്ട്, ഇതാണ് അതിനകത്തുള്ളത്. അതുകൊണ്ടാണല്ലോ ഇതിനെ നമ്മൾ വിമർശിക്കുന്നത്. ആർട്ടിക്കിൾ 51AH പ്രകാരം മതവിമർശനം നടത്തുന്നതിൻ്റെ ഒരു കാര്യം ഈ മതത്തിൽ ഇത്രയും അഴുക്കുള്ളത് കൊണ്ടാണ്, ഇത്രയും മാലിന്യം അതിനകത്തുള്ളത് കൊണ്ടാണ് നമ്മൾ അതിനെ വിമർശിക്കുന്നത്, അതിനെ എക്സ്പോസ് ചെയ്യാൻ ശ്രമിക്കുന്നത്. അല്ല നമുക്ക് മതത്തോട് എന്തോ എതിർപ്പ് അല്ലെങ്കിൽ മതം എന്ന് പറയുമ്പോൾ നമുക്ക് എന്തെങ്കിലും കിരികിരിപ്പ് ഉണ്ടാകുന്നുണ്ടെന്നുമല്ല. ഇത് സംഗതി വളരെ റിഗ്രസീവാണ്, വളരെ ഇൻഹ്യൂമനാണ്, വളരെ അൺസയൻറ്റിഫിക് ആണ്. അതുകൊണ്ടാണ് പറയുന്നത്. അപ്പോൾ നിങ്ങൾ പ്രീണനം നടത്തി പോകുന്നു. അപ്പോൾ എന്താണ് ഒരു പ്രശ്നം? നിങ്ങൾ പ്രീണനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പൊതു അംഗീകാരമാണ്, ഒരു പബ്ലിക് അപ്രൂവലാണ്. മതത്തിനുള്ളിൽ നിന്ന് വരുന്ന സപ്പോർട്ടല്ല. മതത്തിന് പുറത്ത് നിന്ന് ഉള്ള ആളുകൾ മതത്തിൻ്റെ എല്ലാ ഭീകരതയെയും എല്ലാ ദൂഷ്യങ്ങളെയും മതം കാണിക്കുന്ന എല്ലാ ഹിംസയെയും കണ്ടില്ലെന്ന് നടിക്കുന്നു. മതത്തിലെ ചെറിയ ചെറിയ ഗുണങ്ങൾ ഒക്കെ കണ്ടെത്തി പെരുപ്പിച്ചു കാണിക്കുന്നു. ഓ, ഇത് ഞാൻ അത് ചെയ്തു, ഇത് ചെയ്തു, എന്താണ് മതത്തിനെ വാഴ്ത്തിപ്പാടുന്നു, മതത്തിന് വേണ്ടി മരിക്കാൻ തയ്യാറാണ്, വിശ്വാസി എന്ന് പറഞ്ഞാൽ ഭയങ്കരമാണ്, അയ്യോ ഭയങ്കര സംഭവം, അങ്ങ് ഒലിപ്പിക്കലാണ്, ഭയങ്കരമായി ഒലിപ്പിക്കുക.
അപ്പോൾ എന്താ സംഭവിക്കുന്നത്? മതവിശ്വാസികൾ മതത്തിൻ്റെ അടിമകളാണ്. അവർക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും മാറാൻ പറ്റില്ല. അവരെ പള്ളി കമ്മിറ്റി തൊട്ട് തകർക്കും. അവർക്കൊരു സ്വാതന്ത്ര്യമില്ല. ഇപ്പം പുറത്തുനിന്ന് പിന്തുണയും കൂടെ വരികയാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും മതത്തിനൊരു ഫ്രീ റൈഡാണ്. മതം എന്ത് ചെയ്യുന്നു ഒന്നും ചോദിക്കാനില്ല. അതാണല്ലോ ഇപ്പോൾ ഇവിടെ കേരളത്തിൽ വന്നുകൊണ്ടിരിക്കുന്നത്. കേരളത്തിൽ വന്നുകൊണ്ടിരിക്കുന്ന അതേ അവസ്ഥയാണ്. നിങ്ങൾ പുറത്ത് നിന്നുകൊണ്ട് ഇതിനെ ക്രിട്ടിക്കലായിട്ടോ നിങ്ങളെ ഗുണദോഷങ്ങളിൽ നോക്കിക്കണ്ടോ അല്ല നിങ്ങളതിനെ നേരിടുന്നത്. നിങ്ങളതിനോടുള്ള സമീപനം, മറിച്ച് നിങ്ങളതിനെ നിങ്ങളുടെ നേട്ടത്തിനായിട്ട് അതിനെ മതചൂഷണം ചെയ്യാണ്. ഇപ്പോൾ പുരോഹിതന്മാർ മതവിശ്വാസികളെ ചൂഷണം ചെയ്യുന്നത് പോലെ നിങ്ങൾ മതവിശ്വാസികളെ ചൂഷണം ചെയ്യാണ്. നിങ്ങളുടെ അധികാരത്തിന് വേണ്ടി, നിങ്ങളുടെ പ്രാധാന്യത്തിന് വേണ്ടി, നിങ്ങളുടെ നേട്ടത്തിന് വേണ്ടി നിങ്ങൾ ചൂഷണം ചെയ്യുകയാണ്. അവരുടെ വികാരങ്ങളെ ചൂഷണം ചെയ്യുക. അവരെ പൊക്കി പറയുമ്പോൾ അവർ പ്രസാദിക്കും, അവർ കൈയടിക്കും. സിമ്പിൾ. ഇത് തന്നെയാണ് പുരോഹിതന്മാർ ചെയ്യുന്നത്. പുരോഹിതന്മാർ മതചൂഷണം നടത്തുന്നതൊക്കെ പറഞ്ഞാൽ ഭയങ്കര പ്രചണ്ഡ പ്രചണ്ഡ പ്രഭാഷണമൊക്കെ നടത്തുന്ന ബുദ്ധിജീവികളൊക്കെ കാണാറുണ്ട്. പുരോഹിതന്മാർ അത് ചെയ്യുന്നത്. നിങ്ങളെന്നാ ചെയ്യുന്നത്? നിങ്ങൾ അതേ പണിയാണ് ചെയ്യുന്നത്. അവർ ചെയ്യുന്നതിന് പിന്നെ അന്തസ്സുണ്ട്. കാരണം എന്താണ്? അവരതിലൊക്കെ വിശ്വസിക്കുകയും, നല്ലൊരു പങ്ക്, എല്ലാവരും ഉണ്ടെന്ന് ഞാൻ പറയുന്നില്ല, വിശ്വസിക്കുകയും അങ്ങനെ മുന്നോട്ട് പോകും. നിങ്ങൾ ചെയ്യുന്നത് എന്താണ്? ഇപ്പോൾ ഞാൻ മുമ്പേ പറഞ്ഞു നിർത്തിയൊരു വാചകം ഞാൻ കംപ്ലീറ്റ് ചെയ്യാം. നിങ്ങളെക്കുറിച്ച് ഈ മതവിശ്വാസികൾക്ക് എന്താണ് അവരുടെ നിലപാടെന്താണ്? നിങ്ങൾ നല്ല നല്ല മനുഷ്യരാണെന്ന് അവർ ചിന്തിക്കുന്നു എന്നാണോ നിങ്ങൾ കരുതുന്നത്? അത് നിങ്ങളുടെ അബദ്ധധാരണയാണ്. നിങ്ങൾ നല്ല മനുഷ്യരോ സത്യസന്ധരോ മതത്തോട് വലിയ ബഹുമാനമുള്ളവരോ ഒന്നോ ആണെന്ന് അവർ ചിന്തിക്കുന്നില്ല. അവർ നോക്കുമ്പോൾ നിങ്ങൾ അവരെ പൊക്കിയടിക്കുന്നു, അവരെ വീർപ്പിച്ച് കാണിക്കുന്നു. അപ്പം നിങ്ങളെ അവർ ചൂഷണം ചെയ്യുകയാണ്. അവർ മനസ്സിലായി എത്ര നാളിങ്ങനെ പോകുമോ ഞങ്ങളുടെ ഒരു ഈ വായ്ത്താരി മുഴക്കിക്കൊണ്ട് ഒരു ഇലത്താളമൊക്കെ മുഴക്കിക്കൊണ്ട് എത്ര നാൾ നിങ്ങൾ പോകുമോ അത്രയും നാൾ നിങ്ങളെ അവർ സപ്പോർട്ട് ചെയ്യും. അത് രാഷ്ട്രീയമായിക്കോട്ടെ എവിടെ ആയിക്കോട്ടെ സപ്പോർട്ട് ചെയ്യും. നിങ്ങൾ the very moment you become critical of something in that religion, എന്താ പറയുക, പിന്നെ നിങ്ങളെ കാര്യം വളരെ വളരെ ശോചനീയമായിരിക്കും.